അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അതായത് നമ്മുടെ ബോൾസം ചെടി നിറഞ്ഞിങ്ങനെ പൂക്കൾ വരാനായിട്ട് നമ്മളിന്ന് നല്ലൊരു കിടിലൻ വളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്ത് വളമാണെന്ന് കാണാം കേട്ടോ. ഇതാണേ നമ്മുടെ ബോൾസം പ്ലാന്റിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ. നമ്മുടെ വീടിൻ്റെ മുക്കിലും മൂലയിലും മൊത്തം ഈ ഒരു ഡബിൾ പെറ്റൽസ് ബോൾസാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുള്ള മെയിൻ ഒരു കാരണം എന്ന് വെച്ചാൽ എപ്പോഴും നിറഞ്ഞ് പൂക്കൾ തരുന്നൊരു ചെടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു ചെടീനെ തന്നെ നമ്മളിങ്ങനെ നട്ടു കൊടുത്തോണ്ടിരിക്കുന്നത്. എനിക്കുണ്ടല്ലോ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കളറാണ് നമ്മുടെ ഈ ഒരു പിന്നെ റോസ് കളർ കേട്ടോ. അപ്പം ഞാൻ കൂടുതലായിട്ടും ഇഷ്ടമുള്ള കളറായതുകൊണ്ടാണ് കൂടുതലും ഈ ഒരു കളർ തന്നെ നമ്മുടെ ചെടിയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പം ഇന്നീ കാണിക്കുന്ന ഒരു വളം കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചെടികൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കളും തരും. പിന്നെ എത്ര വിരിയാത്ത ചെടികളിലും, അതായത് പൂക്കൾ വിരിയുന്നില്ല എന്നുള്ള ചെടികളിൽ നിറഞ്ഞിങ്ങനെ പൂമൊട്ടുകളും കൂടെ വന്ന് നിറയും കേട്ടോ. പിന്നെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ എന്താണെന്ന് കാണാം അല്ലേ. അപ്പോൾ ഇന്ന് നമ്മുടെ നല്ലൊരു അടിപൊളി വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതാ ഞാൻ കറ്റാർവാഴ ജെല്ല് അല്ല കറ്റാർവാഴ ഞാനിവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ചെടികൾക്ക് നമുക്ക് ആവശ്യത്തിന് ഓരോ വളങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു പീസ് കട്ട് ചെയ്തെടുക്കാവേ. ഇതാ കേട്ടോ ഒരു കറ്റാർവാഴേൻ്റെ പോള നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതായിട്ട് നമുക്ക് വേണ്ട എന്താണെന്നറിയോ, ഇതാണ് നമ്മുടെ മുട്ടത്തോട്. ഞാൻ മിക്ക വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നമ്മൾ മുട്ടത്തോടൊന്നും കളയരുത്. നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളമാണ്. അതായത് പൂക്കൾ നല്ലോണം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മുട്ടത്തോടും കൂടി എടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തോരം ചെടികളുണ്ടോ ആ ചെടികൾക്ക് ആവശ്യാനുസരണം നമുക്ക് എടുക്കാം. അപ്പോൾ ഇനി മുതൽ മുട്ടയൊക്കെ ഉപയോഗിക്കണം, ആരും മുട്ടത്തോട് കളയരുതേ. അപ്പം ഞാനൊരു ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നീടുണ്ടല്ലോ നമ്മൾ ഈ കറ്റാർവാഴേൻ്റെ ഈ ഒരു ജെല്ലുണ്ടല്ലോ, ഇതും കൂടെ ഈ ഒരു ലീഫ്, കറ്റാർവാഴേൻ്റെ ഈ ഒരു ലീഫ് നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഇതും കൂടെ, അതായത് മുട്ടത്തോടും ഈ ഒരു കറ്റാർവാഴപ്പോളയും കൂടെ നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. കറ്റാർവാഴേൻ്റെ ജെല്ലും നമ്മുടെ മുട്ടത്തോടും കൂടെ മിക്സിയിലിട്ട് നല്ലോണം ഇതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ മുട്ടത്തോട് നമ്മൾ പൊടിച്ചിട്ടാണ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാറുള്ളത്. ഇത് നമ്മൾ നല്ലോണം അരച്ചെടുത്തു. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ട് ഇനി ഇത് നമ്മൾ ഇതുപോലെ ഒരു ബക്കറ്റിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതിലേക്ക് നമ്മൾ നല്ലതുപോലെ വെള്ളം ചേർക്കണം. ഏകദേശം ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഏകദേശം ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളം ചേർത്ത് ദാ ഈ ഒരു ലൂസിൽ നമ്മളിങ്ങനെ നേർപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നതിൻ്റെ മെയിൻ ഗുണം എന്ന് വെച്ചാൽ നമ്മളിത് എന്താ പറയുക, ഒരു ലിക്വിഡ് ഫോമിലാണ് നമ്മൾ ഈ വളം കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചെടികൾ പെട്ടെന്ന് വലിച്ചെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് നിറച്ച് പൂക്കൾ തരും കേട്ടോ. പ്രത്യേകിച്ചുണ്ടല്ലോ നമ്മുടെ ഈ കറ്റാർവാഴയും ഇങ്ങനെ മുട്ടത്തോടൊക്കെ എല്ലാവർക്കും അറിയാലോ ചെടികളിൽ പൂക്കൾ തരാനായിട്ടുള്ള ബെസ്റ്റ് വളമെന്നുള്ള കാര്യം. ഇനി നമ്മൾ ഈ വളം കൊടുക്കാൻ പോകുന്നത് നമുക്ക് അത്യാവശ്യം പൂക്കളൊക്കെ തന്ന് നമ്മുടെ ചെടികളൊക്കെ ഒരു മുരടിച്ച് നിൽക്കുന്ന ഒരു പരിവാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ അങ്ങനത്തെ ഒരു സമയത്ത് നമ്മുടെ ചെടികൾ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു ടൈം നോക്കിയിട്ട് നമ്മുടെ ചെടികളിൽ നമ്മൾ നല്ലോണം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു വളം ചെടീൻ്റെ ചുവട്ടിൽ കൂടെയാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വരുകയും ചെയ്യും. നിറച്ച് നല്ലോണം ഇങ്ങനെ മുട്ടുകൾ വരും കേട്ടോ. അപ്പോൾ ഈ മുട്ടുകൾ നല്ല ഹെൽത്തി ആയിട്ട് നിന്നാൽ മാത്രമാണ് നമുക്കതിൽ പൂക്കൾ വിരിയുള്ളൂ. ഈ ഒരു വളമുണ്ടല്ലോ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിന് നല്ല കേട്ടോ. നമുക്ക് ഏകദേശം നമ്മുടെ കൈവശമുള്ള എല്ലാ ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇതൊക്കെ നമ്മുടെ ഒരു പോയിന്റ് സിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൂ കഴിഞ്ഞപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത് നിർത്തിയേക്കണതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ചെടീൻ്റെ ചോട്ടിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ചെടിയൊക്കെ ഉണ്ടല്ലോ നമുക്ക് പൂക്കൾ തന്നിട്ട് ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു കരുത്തില്ലാതെ കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വളം കൊടുത്തു കഴിയുമ്പം നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും, നിറച്ച് പൂക്കളും തരും. അപ്പോൾ ഈ മുട്ടത്തോടൊക്കെ നമ്മൾ ഇതേപോലെ അരച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ചെടികളിൽ ഇതുപോലെ അത് പെട്ടെന്ന് ചെടികൾ വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ പൊടിച്ചിടുന്നതും നമ്മളിങ്ങനെ അരച്ച് ചേർത്ത് കൊടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ രണ്ട് രീതിയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പൊടിച്ചിട്ടിട്ടും കൊടുക്കാം, അതല്ലാതെ നമുക്കിങ്ങനെ അരച്ച് ചേർത്തിട്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതൊക്കെ ഇതുപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിവിടെ വെച്ചേക്കണം നമ്മുടെ ചെടിയിൽ കുറച്ച് flower കുറവാണ്. അപ്പം ഇതിലൊക്കെ ഇനി നല്ല ഭംഗിയായിട്ട് flower വരാനാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തത്.